കവിത നിന്നോടുള്ള പ്രണയം. ഓർമ്മയുടെ അക്ഷരക്കൂട്ടിൽ ഞാൻ തനിച്ചായ നിമിഷങ്ങൾ കുളിരോർമ്മകൾ മാടി വിളിച്ചിന്നെൻ്റെ തിരുമുറ്റത്ത്. ഓർമ്മയുടെ അക്ഷരക്കൂട്ടിൽ ഞാൻ തനിച്ചായ നിമിഷങ്ങൾ കുളിരോർമ്മകൾ മാടി വിളിച്ചിന്നെൻ്റെ തിരുമുറ്റത്ത്. അതിലോലമൻ സുരഭില നിമിഷത്തിൽ നിന്നോടുള്ള പ്രണയം എന്നിലാഴത്തിൽ കവിതയായി മാറി. സ്നേഹചുംബനങ്ങൾ നിനക്കു ഞാനേകിടാം, എന്നാത്മാവിൻ സ്പന്ദനമായി നീ വന്നു. നിന്നോടുള്ളൊരീ പ്രണയം എന്നിൽ തന്നെ ലയിച്ചു ചേർന്ന് ഒരു സങ്കൽപ്പത്തോണിയിലേറി നീ വന്നു. എന്നെ തന്നെ മറന്നു ഞാൻ നിന്നിൽ ചേർന്നലിഞ്ഞു. എൻ തൂലികത്തുമ്പിൽ നിന്നും ഉതിർന്നോരാക്ഷരങ്ങളെല്ലാം നിന്നെ കുറിച്ചുള്ള ഒരായിരം ഓർമ്മകളായിന്നു മാറി. നിന്നെ കുറിച്ചുള്ള ഒരായിരം ഓർമ്മകളായിന്നു മാറി.